ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. L D C തസ്തികയിലേക്ക് അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞപ്പോൾ അപേക്ഷകളുടെ എണ്ണത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഗണ്യമായ കുറവുണ്ടായി. ഇത്തവണ സ്വീകരിക്കപ്പെട്ട അപേക്ഷകളുടെ എണ്ണം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരമാണ്. നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകളുടെ കുറവാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ വിജ്ഞാപനത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിജ്ഞാപനത്തിൽ പതിനേഴ് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് അപേക്ഷകൾ ലഭിച്ചിരുന്നു. എന്നാൽ നാലു വർഷത്തിന് ശേഷമുണ്ടായ വിജ്ഞാപനത്തിൽ അപേക്ഷകളുടെ എണ്ണം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരമായി കുറയുകയുണ്ടായി. അപേക്ഷകളുടെ എണ്ണത്തിൽ ഒരു ലക്ഷം കവിഞ്ഞ ജില്ലകൾ: തിരുവനന്തപുരം ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല്, കൊല്ലം ഒരു ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, എറണാകുളം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്, പാലക്കാട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തേഴ്, മലപ്പുറം ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത്, കോഴിക്കോട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുപത്തി ആറ്. അപേക്ഷകളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവുണ്ടായ ജില്ലയാണ് തിരുവനന്തപുരം, ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല്. രണ്ടാം സ്ഥാനം അലങ്കരിച്ചിരിക്കുന്നത് മലപ്പുറമാണ്, ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത്. മൂന്നാം സ്ഥാനം കോഴിക്കോടിന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുപത്തിയാറ്. നാലാം സ്ഥാനം എറണാകുളം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. അഞ്ചാം സ്ഥാനം പാലക്കാടിനാണ് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തേഴ്. കൊല്ലത്തിന് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അമ്പതിനായിരത്തിന് താഴെ അപേക്ഷകൾ ലഭിച്ച നാല് ജില്ലകളുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കാസർഗോഡ് എന്നിവയാണ് ജില്ലകൾ. അവയിൽ പതിവ് പോലെ തന്നെ വയനാടാണ് ഏറ്റവും കുറവ് അപേക്ഷകൾ, നാൽപ്പത്തിരണ്ടായിരത്തി അറുപത്തിയേഴ്. പത്തനംതിട്ടയിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറും ഇടുക്കിയിൽ നാൽപ്പത്തി അയ്യായിരത്തി നൂറ്റിയാറും കാസർഗോഡ് നാൽപ്പത്തി എട്ടായിരത്തി നൂറ്റി പതിനാലുമാണ് അപേക്ഷകളുടെ എണ്ണം. അൻപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിലായി അപേക്ഷ ലഭിച്ച ജില്ലകൾ: കോട്ടയം അറുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആലപ്പുഴ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാല്, തൃശൂർ തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത്, കണ്ണൂർ എൺപത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട്. ബൈ ട്രാൻസ്ഫർ തസ്തികയിലെ അപേക്ഷകളുടെ എണ്ണം തിരുവനന്തപുരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്, കൊല്ലം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ്, പത്തനംതിട്ട നാനൂറ്റി മുപ്പത്തി ആറ്, കോട്ടയം അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്, ആലപ്പുഴ എണ്ണൂറ്റി മുപ്പത്തിനാല്, ഇടുക്കി അറുന്നൂറ്റി നാൽപ്പത്തൊൻപത്, എറണാകുളം ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ്, തൃശൂർ എണ്ണൂറ്റി അറുപത്തിരണ്ട്, പാലക്കാട് തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, മലപ്പുറം തൊള്ളായിരം, കോഴിക്കോട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, വയനാട് നാനൂറ്റി നാൽപ്പത്തി ഏഴ്, കണ്ണൂർ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്, കാസർഗോഡ് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ഇനി ഉദ്യോഗാർത്ഥികളുടെ ഊഴമാണ്. എവിടെ അപേക്ഷ അയച്ചു എന്നതിനെ കരുതി വേവലാതിപ്പെടേണ്ട സമയമല്ല ഇപ്പോൾ. നന്നായി പഠിക്കുക. ഓരോ ജില്ലകളിലെയും റാങ്ക് ലിസ്റ്റുകളിൽ വളരെ മുന്നിലെത്താൻ ശ്രമിക്കുക. തങ്ങളയച്ച ജില്ലകളിലെ അപേക്ഷകളുടെ എണ്ണം കൂടിപ്പോയി എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല.
കാരണം നമുക്കറിയാം, ഈ അപേക്ഷകൾ കൂടിയ ജില്ലകളിലൊക്കെ തന്നെ കൂടുതൽ നിയമനം മുൻവർഷങ്ങളിൽ നടന്നിട്ടുള്ള ജില്ലകളാണ്. അവിടെ കൂടുതൽ ഒഴിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അവിടെ ലിസ്റ്റുകളുടെ വലിപ്പവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. സിലബസ് മനസ്സിലാക്കി പരീക്ഷയ്ക്കിടയിൽ നമുക്ക് ലഭ്യമാകുന്ന സമയം അല്ലെങ്കിൽ കാലയളവ് എന്തെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങൾ തന്നെ ഒരു ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുകൊണ്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ വിജയിക്കും. എല്ലാവർക്കും വിജയാശംസകൾ. Good bye.